അസ്സലാമു അലൈക്കും. പലവട്ടം ദുആ ചെയ്തിട്ടും ദുആ സ്വീകരിക്കുന്നില്ല. കുറേ പ്രാവശ്യം ദുആ ചെയ്തിട്ടും ദുആന് പ്രതിഫലം ലഭിക്കുന്നില്ല. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവില്ലേ? അക്ബർ ചക്രവർത്തി, ഇന്ത്യ രാജ്യം ഭരിച്ച വലിയ രാജാക്കന്മാരൊരാൾ, ഒരു ദിവസം ഒരു റമദാനിൻ്റെ പകലിൽ അജ്മീർ ദർഗാ ഷെരീഫ് സന്ദർശിക്കാൻ വേണ്ടി സിയാറത്തിന് വേണ്ടി പോവാണ്. രാജാവും സന്നാഹങ്ങളും അവിടെ എത്തി. അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ രാജാവിനെ കണ്ടിട്ട് ആദരിക്കാൻ വേണ്ടി ഇങ്ങനെ എണീച്ചിരിക്കുകയാണ്. പക്ഷേ ദർഗയുടെ അടുത്ത് ഒരാൾ രാജാവിനെ മൈൻഡ് പോലും ചെയ്യാതെ ഇങ്ങനെ ഇരുന്ന് ദുആ ചെയ്യാണ്. അപ്പോൾ രാജാവ് അയാളുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങളെന്താണ് എന്നെ മൈൻഡ് ചെയ്യാത്തതെന്ന്? അപ്പോൾ അയാൾ തിരിച്ചു പറഞ്ഞു, രാജാവേ, ഞാനൊരു അന്ധനാണ്, എനിക്ക് നിങ്ങളെ കാണാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് ചോദിച്ചു, നിങ്ങളെന്താണ് ഈ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ അയാൾ പറഞ്ഞു, രാജാവേ, വർഷങ്ങളായിട്ട് ഞാനൊരു അന്ധനാണ്, 4 വർഷമായിട്ട് ഞാൻ അജ്മീർ ദർഗയിൽ വന്നിട്ട് ദുആ ചെയ്യാണ്, പക്ഷേ പടച്ചോൻ സ്വീകരിക്കുന്നില്ല, പടച്ചോൻ കണ്ണ് കാഴ്ച തിരിച്ചു തരുന്നില്ല എന്ന് പറഞ്ഞു. രാജാവ് തൻ്റെ ഉറയിലിരുന്ന വാൾ വലിച്ചൂരിയിട്ട് അയാളോട് പറഞ്ഞു, നാളെ രാവിലെ 10 മണിക്കേക്ക് നിങ്ങൾക്ക് കണ്ണ് കാഴ്ച തിരിച്ചു കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ തല ഞാൻ വെട്ടുമെന്ന് പറഞ്ഞു. അയാളാകെ പരിഭ്രാന്തനായി. രാജാവും സന്നാഹങ്ങൾ തിരിച്ചുപോയി. അന്ന് രാത്രി അയാൾക്ക് ഉറക്ക് വരുന്നില്ല. അയാളിങ്ങനെ പേടിച്ച് പേടിച്ച് മനസ്സിരുത്തി ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ ദുആ ചെയ്യണം, റബ്ബേ, നാളെ രാവിലെ 10 മണിക്കേക്ക് എനിക്ക് കണ്ണ് കാഴ്ച തിരിച്ചു കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ തല വെട്ടപ്പെടും, എൻ്റെ ഭാര്യയൊക്കെ വിധവയാകും, എൻ്റെ മക്കളൊക്കെ അനാഥരാകും, റബ്ബേ എനിക്ക് കണ്ണ് കാഴ്ച തിരിച്ചു തരണേ റബ്ബേ എന്നിങ്ങനെ ദുആ ചെയ്തു. അങ്ങനെ അയാൾ ഉറക്കത്തിൽ ഇങ്ങനെ ലയിച്ച് ചേർന്ന് പോയി. പിറ്റേ ദിവസം സുബൈക്ക് അയാൾ ഉണരുമ്പോൾ അയാളുടെ കണ്ണിലേക്ക് പ്രകാശരശ്മികളിങ്ങനെ കടന്നു വരികയാണ്. അയാൾ സന്തോഷവാനായി രാജാവിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. രാജാവേ, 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 എനിക്ക് കണ്ണ് കാഴ്ച തിരിച്ചു കിട്ടിയിരിക്കുകയാണ് രാജാവേ, നിങ്ങൾ എന്ത് മന്ത്രമാണല്ലേ പ്രയോഗിച്ചത്? ഇത്രയും വർഷകാലം ഞാൻ ദുആ ചെയ്തിട്ട് സ്വീകരിക്കാത്തത് ഇന്നലെ രാത്രി എങ്ങനെയാണ് സ്വീകരിച്ചത് രാജാവേ എന്ന് ചോദിച്ചു. രാജാവ് പറഞ്ഞു, അല്ലേ സുഹൃത്തേ, ഇത്രയും വർഷം ഈ 4 വർഷ കാലയളവിൽ നിങ്ങൾ ദുആ ചെയ്തത് വെറും കൈ മലർത്തി പറയുക മാത്രമാണ്. പക്ഷേ ഇന്നലെ രാത്രി ഇന്ന് രാവിലെ തൻ്റെ തല വെട്ടുമെന്ന ഭീതിയാൽ, എന്ന ഭയത്താൽ നിങ്ങൾ മനസ്സിരുത്തി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തു, അതുകൊണ്ടാണ് അത് പടച്ചോൻ സ്വീകരിച്ചതെന്ന് പറഞ്ഞു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ദുആവും ഇങ്ങനെയാണോ? വെറും കൈമലർത്തി പറയുക മാത്രമാണോ ചെയ്യാറ്? ഇത്രയും കാലങ്ങളായി നമ്മൾ കൂന കൂട്ടി വെച്ച പാപങ്ങളെ അല്ലാഹു തആലയിലേക്ക് പൊറുപ്പിച്ച് ദുആ ചെയ്ത് മടങ്ങാൻ നമുക്ക് ഏവർക്കും സാധിക്കണം. റമദാൻ കൊണ്ട് വിജയിക്കപ്പെട്ടവരിൽ നമ്മൾ അല്ലാഹു തആല പെടുത്തുമാറാകട്ടെ. വഹദാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.